العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن دينا ممن أسلم وجهه لله فهو محسن واتبع ملة إبراهيم حنيفا. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാനിലെ വളരെ അനുഗ്രഹീതമായ സന്ദർഭത്തിലൂടെ കടന്നു പോവുകയാണ് നാം. ഈ സന്ദർഭത്തിൽ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ റമദാനിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ, വരാനിരിക്കുന്ന ദിവസങ്ങളെ കൂടുതൽ ഫലപ്രദമാക്കി മാറ്റാനുള്ള കാര്യങ്ങൾ ആലോചിക്കാനും അനുയോജ്യമായിരിക്കുന്ന ഒരു സന്ദർഭമാണ്. വിഷയമാണ് ഉണർത്താനുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന കുറവുകളും ന്യൂനതകളും അപാകതകളും വേണ്ടത്ര ആയില്ല എന്ന തോന്നലുകളുമൊക്കെ പരിഹരിച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള കൂടുതൽ വിലപ്പെട്ട നിമിഷങ്ങളെ ഏറ്റവും ഫലപ്രദമാക്കി മാറ്റാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഹ്സാൻ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് സംസാരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ ഈ മൂന്ന് കാര്യങ്ങളും ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ നമ്മൾ മുഅ്മിനുകളാകുന്നതോടൊപ്പം നമ്മൾ മുസ്ലിങ്ങളാവുകയും അതോടൊപ്പം തന്നെ നമ്മൾ മുഹ്സിനുകളാവുകയും ചെയ്യേണ്ടതുണ്ട്. അവിടെയാണ് ഈമാനിനോടും ഇസ്ലാമിനോടും ചേർത്തുകൊണ്ട് ഇഹ്സാനിനെ വായിക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് ഈ വിഷയത്തിൻ്റെ പ്രാധാന്യവും ഗൗരവവും മനസ്സിലാക്കാൻ സാധിക്കുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഒരു സന്ദർഭത്തിൽ ജനങ്ങളുടെ അരികെ പ്രത്യക്ഷപ്പെട്ട സന്ദർഭം, ആ ഒരു സന്ദർഭം നമ്മുടെ മുമ്പിൽ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാൻ സാധിക്കും. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യൗമൻ ബാരിസ് ലിന്നാസി ഇത് അതാഹു റജുലുൻ യംഷി. തൻ്റെ അണികളോടൊപ്പം സഹാബികളോടൊപ്പം തൻ്റെ സഖാക്കളോടൊപ്പം പ്രവാചകൻ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ പ്രവാചകൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, ഫഖാല യാ റസൂലല്ലാഹ് മൽ ഈമാൻ. ആ മനുഷ്യൻ പ്രവാചകനോട് ചോദിച്ചു, എന്താണ് ഈമാൻ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അതിന് മറുപടി പറഞ്ഞു, അൽ ഈമാനു അൻ യുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വ ലിഖാഇഹി വ തുഅ്മിനു ബിൽ ബഅസിൽ ആഖിർ. പ്രവാചകൻ അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, നാളെ നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുന്ന അഥവാ പുനരുദ്ധാന നാളിലുള്ള വിശ്വാസം തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. സ്വാഭാവികമായി നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ ഈമാൻ കാര്യങ്ങൾ എന്നെണ്ണി പറയാറുള്ള കാര്യങ്ങൾ പ്രവാചകൻ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി എന്നർത്ഥം. വീണ്ടും അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ് മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം? പ്രവാചകൻ പറഞ്ഞു, അൽ ഇസ്ലാമു അൻ തഅബുദല്ലാഹ വലാ തുശ്രിക ബിഹി ഷൈഅ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ആരാധിക്കുക, അവന് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. വതുഖീമു സ്സലാത്ത വതുഅതി സകാത്ത മഫ്റൂള വതുസൂമ റമളാൻ, അങ്ങനെ തുടങ്ങി നമസ്കാരം നിർവഹിക്കുക, നോമ്പനുഷ്ഠിക്കുക, സക്കാത്ത് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളും പ്രവാചകൻ വിശദീകരിക്കുകയുണ്ടായി. നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കാറുള്ള ഷഹാദത്തും അതിനെ തുടർന്നു കൊണ്ടുള്ള ഇബാദത്തുകളും ആരാധനാകർമ്മങ്ങളും പ്രവാചകൻ വിശദീകരിച്ചു. വീണ്ടും അള്ളാഹുവിൻ്റെ ദൂതരെ, മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതിന് അദ്ദേഹം നൽകിയിരിക്കുന്ന മറുപടി, പ്രവാചകൻ പറഞ്ഞ മറുപടി നമുക്ക് കാണാൻ സാധിക്കും. അൽ ഇഹ്സാനു അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു. അവിടെ തീർച്ചയായും ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ് ഇഹ്സാൻ. നാം അവനെ കാണുന്നത് പോലെ, ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് അവിടെ വിശദീകരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കും, ഈമാൻ കാര്യങ്ങൾ വിശദീകരിക്കുന്നു, ഇസ്ലാം കാര്യങ്ങൾ വിശദീകരിക്കുന്നു. തുടർന്നുകൊണ്ട് ഇഹ്സാനെ സംബന്ധിച്ചിടത്തോളം അവിടെ പറഞ്ഞിരിക്കുന്ന മറുപടി, നമ്മൾ അള്ളാഹുവിനെ കാണുന്നു എന്നതുപോലെ അവനെ ആരാധിക്കുക, നാം അവനെ കാണുന്നില്ലെങ്കിലും അവൻ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് അവിടെ നൽകപ്പെട്ടിരിക്കുന്ന വിശദീകരണം. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം ആണ് ഈ കടന്നു വന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അദ്ദേഹത്തിൻ്റെ സ്വഹാബി വര്യന്മാർക്ക് വിശദീകരിച്ചു കൊടുത്തു. ഇവിടെ കടന്നു വന്നിരിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്, അദ്ദേഹമാണ് ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും മറുപടി പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് എന്ന് വിശദീകരിച്ചതിന് ശേഷം പ്രവാചകൻ പറഞ്ഞു, ജാഅ ലിയുഅല്ലിമന്നാസ ദീനഹും, അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത് അവരുടെ മതത്തെ സംബന്ധിച്ചിടത്തോളം അവരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ മതം എന്താണെന്ന് നിങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഈ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് എന്ന് വിശദീകരിക്കുകയും ചെയ്തു. ബുഖാരി രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവാചക വചനമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കുക. ഇതിൽ നമുക്ക് ഇഹ്സാൻ എന്താണെന്ന് വളരെ കൃത്യമായി വിശദീകരിക്കപ്പെടുന്നതായി കാണാൻ സാധിക്കും. നാം അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അവൻ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുക. നമ്മുടെ ഇബാദത്തുകളും മറ്റാരാധനാ കർമ്മങ്ങളും നമ്മുടെ ജീവിത രീതിയുമൊക്കെ അതിനനുസരിച്ച് മെച്ചപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലത് എന്നാണ്. അഹ്സന എന്ന് പറഞ്ഞാൽ നന്നാക്കുക എന്നാണ്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല നന്മയെ സംബന്ധിച്ചിടത്തോളമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മുഅ്മിനും മുസ്ലിമുമായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ട സകലമാന നന്മകളും ഇഹ്സാൻ എന്നതിൻ്റെ വിശാലാർത്ഥത്തിൽ ഉൾപ്പെടുന്നു എന്ന് ലളിതമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ നന്മകൾ ചെയ്യാൻ നമുക്ക് പ്രേരണയായി തീരുന്നത്, അതിന് പ്രചോദനമായി തീരുന്നത് യഥാർത്ഥത്തിൽ നാം അള്ളാഹുവിനെ കാണുന്നു എന്നുള്ളത് പോലെ നാം കർമ്മങ്ങൾ നിർവഹിക്കുക, നാം അവനെ കാണുന്നില്ലെങ്കിലും അവൻ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഇത് നമുക്കൊന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചാൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ആ ബോധം സൂറത്ത് യൂനുസ് 10-ാമത്തെ അധ്യായത്തിലെ 61-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, മാ തകൂനു ഫീ ഷഅനിൻ മാ തത്ലു മിൻഹു മിൻ ഖുർആനിൻ. നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, നബിയോടാണ് പറയുന്നത്, നബിയെ നീ വല്ല കാര്യത്തിലും ഏർപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് സംബന്ധിച്ച് ഖുർആനിൽ നിന്നും വല്ലതും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. നീ എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ നിന്ന് വല്ലതും പാരായണം ചെയ്യുന്നു. എന്നിട്ട് അള്ളാഹു അവിടെ വിശദീകരിക്കുന്നത് എന്താണ്? ഇല്ലാ കുന്ന അലൈക്കും ഷുഹൂദൻ, ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നാം അതിന് സാക്ഷിയായിരിക്കും എന്നാണ്. ആ പ്രവർത്തനത്തിന്